ഇന്ന് പുതിയൊരു പരീക്ഷണമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ആമസോണിൽ ഞാൻ ടെൻ ഇഞ്ചിൻ്റെ ഒരു Rotimaker വാങ്ങി. പണ്ടും ഇതുപോലെ ഒരെണ്ണം വാങ്ങിയിട്ട് അതുപോലെ തന്നെ തിരിച്ച് അവർക്ക് റിട്ടേൺ അയച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നേ. ഒട്ടും ശരിയായില്ലായിരുന്നു. എന്നിട്ട് പിന്നെ ഈ വട്ടം ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചു. യൂട്യൂബിലൊക്കെ കുറേ വീഡിയോസൊക്കെ കണ്ട് ഇത് വെച്ചിട്ട് ഈസി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും മൂന്ന് നേരവും ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള അപ്പനും മക്കളുമാണുള്ളത്. ഞാനില്ല, എനിക്ക് ചോറും കറിയും കഴിച്ചാലേ എനിക്ക് എനിക്കൊരു സമാധാനം വരുള്ളൂ. അപ്പം പിള്ളേർക്ക് വേണ്ടിയിട്ടും കെട്ടിയവന് വേണ്ടിയിട്ടും ഒന്നും കൂടി ഇതൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അച്ഛനാണെങ്കിൽ ഡൽഹിയിൽ ബോണാൻ ബോട്ടപ്പ് ആയതുകൊണ്ട് ഈ ചോറൊക്കെ കൈ കൊടുക്കുന്നത് എന്തോ ഞാൻ പണിഷ്മെൻറ്റ് കൊടുക്കുന്ന പോലെയാണ്. അങ്ങനെ ഞാൻ അച്ഛൻ അവിടെ സെറ്റപ്പൊക്കെ ചെയ്ത സമയം കൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടകളൊക്കെ ഉണ്ടാക്കി വെച്ചു. കുറച്ച് വെള്ളം കൂട്ടി വേണം അത് കുഴയ്ക്കാനെന്നാണ് അവരുടെ ഇൻസ്ട്രക്ഷൻ കണ്ടത്. പിന്നെ ഇത് ഗ്രീൻ ലൈറ്റ് ഓഫായിട്ട് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ ആദ്യമായിട്ട് ഐശ്വര്യമായിട്ട് അച്ഛനാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
ഹോംവർക്ക് കഴിഞ്ഞോ സാർ?
പിന്നെ അവർ എന്തോ പണ്ട് മുതലേ ഭയങ്കര റൊട്ടി ഉണ്ടാക്കാൻ ഭയങ്കര എന്തോ പറയുന്നത് ഭയങ്കര എക്സ്പേർട്ട് ആയതുകൊണ്ട് അച്ഛനാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്തത്.
ഓൾമോസ്റ്റ് ഉണ്ടല്ലോ. I want ഇങ്ങനെ നടക്കും.
അങ്ങനെ ചെയ്തു, ഫ്ലോപ്പായി. ഇങ്ങനെയാണെങ്കിൽ അടച്ചു ഇങ്ങനെ അതിനെ ഞെക്കി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു.
അച്ഛൻ നോക്കി.
ആദ്യമായിട്ട് ചെയ്യല്ലേ, അപ്പം നമ്മൾ പരീക്ഷണമാണല്ലോ. എന്നിട്ടിത് ഒരു തൊടലി പോലെയൊക്കെ വന്നു. കുഴപ്പമില്ല. എന്നാലും നമ്മുടെ പരീക്ഷണം വിജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം ഇൻസ്ട്രക്ഷൻസും വായിച്ചു നോക്കി, യൂട്യൂബിൽ നോക്കി, എങ്ങനെയെങ്കിലും ശരിയാവണം, ഇനി ഇത് വീണ്ടും റിട്ടേൺ ആവ റിട്ടേൺ ആക്കല്ലെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ട്രൈ ചെയ്തു. പക്ഷേ അച്ഛൻ്റെ ഫസ്റ്റ് ഫ്ലോപ്പായി. നെക്സ്റ്റ് ഞാൻ കയറി. അന്നേരം എൻ്റേത് അത്ര വലിയ റൗണ്ട് ഷേപ്പൊന്നും വന്നില്ല, പക്ഷേ not bad. എന്നിട്ട് രണ്ടാമത്തെ വട്ടം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി നമ്മളിത് അതിനകത്ത് ചെറിയ ചെറിയ കുമിളകൾ പോലെ ഒക്കെ വരുമ്പോഴാണ് നമ്മൾ തിരിച്ചിടുക. എന്നിട്ട് വെറുതെ അടച്ചു വെച്ചാൽ മതി, അത് ഹാൻഡിൽ വെച്ച് പ്രസ് ചെയ്യുകയൊന്നും വേണ്ട. അങ്ങനെ രണ്ടാമത്തെ എന്നിട്ട് അതിൻ്റെ അവിടോട്ട് നോക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ. അത് വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടത് അത് തന്നെ പൊങ്ങി പുറത്ത് പുറത്തിറങ്ങി വരുമെന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെ ഒന്നും വന്നില്ല. ചിലപ്പോൾ നന്നായിട്ട് കുഴയ്ക്കാത്തത് കൊണ്ടായിരിക്കാം. നന്നായിട്ട് കുഴയ്ക്കുന്നവർക്ക് കുഴയ്ക്കാനൊക്കെ അറിയാവുന്നവർക്കൊക്കെ ഇത് നല്ല ഈസി ആയിട്ട് വരുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ വീണ്ടും ട്രൈ ചെയ്തു. അവസാനത്തെ ആയപ്പോഴത്തേക്ക് അത് ശരിയായി. പക്ഷെ അപ്പോഴത്തേക്ക് എൻ്റെ കെട്ടിയവൻ അതിൻ്റെ ഹാൻഡിലിൻ്റെ എല്ലാം ഒടിച്ച് തന്നു. നോക്കൂ, ഞാനിപ്പോൾ കെട്ടി വെച്ചോണ്ടാണ് ഞാൻ ആ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്.